എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രിൻസ്. ഇന്ന് നമ്മൾ ഇവിടെ സംസാരിക്കുന്നത് പറഞ്ഞാൽ ദുബൈയിൽ സാലിക്ക് എന്താണ്, അതിന്റെ കോസ്റ്റ് എത്രയാണ് വരുന്നത്, എവിടെയൊക്കെയാണ് ദുബൈയിൽ സാലിക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, സോ ഈ കാര്യങ്ങളൊക്കെയാണ് പരിശോധിക്കുന്നത്. സാലിക്ക് എന്ന് പറയുന്നത് ദുബൈയിലെ ഒരു ടോൾ സിസ്റ്റമാണ്. അതിനെയാണ് നമ്മൾ സാലിക്ക് എന്ന് പറയുന്നത്. ദുബൈയിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ പെട്രോൾ എക്സ്പെൻസ് പോലെ തന്നെയാണ് ആ, നമുക്ക് ഈ toll gate system Salik use ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ആ, ഏകദേശം പത്ത് സാലിക് ഗേറ്റുകളാണ് ദുബൈയിൽ ഉള്ളത്. അതെന്ന് പറയുന്നത് Jebel Ali toll gate, Al Safa North, Al Safa South, പിന്നെ Al Barsha, Airport Tunnel, Al Maktoum, Al Garhoud, Al Mamzar North, Al Mamzar South, Business Bay. So ഇതെല്ലാമാണ് ആ പത്ത് ടോൾ ഗേറ്റ്സ്. സാലിക്കിലൂടെ നമ്മൾ ഒരു തവണ പാസ് ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ആറ് ദറംസ് ആണ്. പക്ഷേ മംസാർ സൗത്ത്, മംസാർ നോർത്ത് ഈ ടോൾ ഗേറ്റും അതുപോലെ സഫ സൗത്തും സഫ നോർത്തും ഈ ടോൾ ഗേറ്റുകളിൽ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ ഈ രണ്ട് ഗേറ്റ് പാസ് ചെയ്താൽ ഒരു സാലിക്ക് മാത്രമേ ഈടാക്കുകയുള്ളൂ. സാലിക്കിൽ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ നമ്മൾ പാസ് ചെയ്യുന്ന ടൈമിനനുസരിച്ച് വേരിയബിൾ ആയിരിക്കും. അത് ചില സമയങ്ങളിൽ ഫ്രീ ആണ്, ചില സമയങ്ങളിൽ നാല് ദിറംസ് ആണ്, ചില സമയങ്ങളിൽ ആറ് ദിറംസ് ആണ്. സോ അതിനെക്കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. വീക്ക് ഡേയ്സ് ആണെങ്കിൽ രാവിലെ ഒരു മണി മുതൽ രാവിലെ ആറ് മണി വരെ ഫ്രീ ആണ്. ഇനി ആറ് മണി മുതൽ പത്ത് മണി വരെ ആറ് ദിറംസ് ആണ്. പത്ത് മണി മുതൽ നാല് മണി വരെ നാല് ദിറംസ്. നാല് മണി മുതൽ എട്ട് മണി വരെ ഈവനിങ് ആറ് ദിറംസ് ആണ്. അതുപോലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി മുതൽ രാവിലെ ഒരു മണി വരെ നാല് ദിറംസ് ആണ്. സോ ഇതാണ് സാലിക് ചാർജ്. ഇനി സൺഡേസിലാണെങ്കിൽ രാവിലെ ഒരു മണി മുതൽ രാവിലെ ആറ് മണി വരെ ഫ്രീ ആണ്. ബാക്കി ഫുൾ ടൈം നാല് ദിറംസ് ആണ് ചാർജ് ചെയ്യുന്നത്. ഇനി റമദാനിൽ സാലിക്കിന്റെ റേറ്റാണ്. രാവിലെ രണ്ട് മണി മുതൽ രാവിലെ ഏഴ് മണി വരെ ഫ്രീ ആണ്. രാവിലെ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ നാല് ദിറംസ്. ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ആറ് ദിറംസ്. ഇനി അഞ്ച് മണി മുതൽ രാവിലെ രണ്ട് മണി വരെ നാല് ദിറംസ്. അതുപോലെ റംസാനിൽ സൺഡേയിൽ രാവിലെ രണ്ട് മണി മുതൽ ഏഴ് മണി വരെ ഫ്രീ ആണ്.
ബാക്കിയുള്ള ഫുൾ ടൈം നാല് ദിറംസ് ആണ്. ഇതുപോലെ തന്നെ നിങ്ങൾ ഒരേ സമയം ഒന്നിലധികം സാലിക് ഗേറ്റിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൈസ് ഇരട്ടിയാവുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ മംസാർ ഗേറ്റ് എടുത്തു, അതുപോലെ സഫ ഗേറ്റ് എടുത്തു. സോ ഈ രണ്ട് ഗേറ്റും നിങ്ങൾ ക്രോസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഈ ട്രാഫിക് ടൈമിങ്ങിൽ, പീക്ക് ടൈമിങ്ങിൽ നിങ്ങൾക്ക് ഏകദേശം പന്ത്രണ്ട് ദിറംസോളം ചാർജ് വരുന്നതാണ്. സാലിക് ടാഗിന് നൂറ് ദിറംസാണ് ചിലവാകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെലിവറി ആയിട്ട് സാലിക് ടാഗ് വേണമെങ്കിൽ ഇരുപത് ദിറംസ് എക്സ്ട്രാ കൊടുക്കണം. അത് ഈ ടാഗുകൾ നിങ്ങൾക്ക് അഡ്നോക് പെട്രോൾ പമ്പ് അല്ലെങ്കിൽ ഇനോക് പെട്രോൾ പമ്പ് മുതലായ സ്ഥലങ്ങളിലൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മൾ നമുക്കൊരു സന്തോഷം എന്ന് പറയുന്നത് സാലിക് പേയ്മെൻറ്റിന് നമ്മൾ വാറ്റ് കൊടുക്കേണ്ടതില്ല. വാറ്റ് ഫ്രീ ആണ് സാലിക് എക്സ്പെൻസസ്. സാലിക് ടോപ്പപ്പ് ചെയ്യുന്നതിന് നിങ്ങളുടെ മൊബൈൽ വാലറ്റ്, നോൾ കാർഡ്, അതുപോലെ തന്നെ ഓട്ടോ ടോപ്പപ്പ് ചെയ്യുന്ന ഓപ്ഷൻസ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഈ അഡ്നോക്, ഇനോക് പെട്രോൾ പമ്പുകളിലൊക്കെ നിങ്ങൾക്ക് ടോപ്പപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാനും സാധിക്കും. ഷേഖ് സയ്യിദ് റോഡ് അങ്ങനെയുള്ള മെയിൻ റോഡുകളിൽ ട്രാഫിക് ഫ്ലോ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതിനാണ് ഈ സാലിക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു സാലിക് ടാഗ് നൂറ് ദിറത്തിന് പർച്ചേസ് ചെയ്താൽ അതിൽ അമ്പത് ദിറംസ് നമുക്ക് സാലിക് എമൗണ്ട് ആയിട്ട് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നതാണ്. ഇനി നമുക്ക് അർജന്റായിട്ട് ഒരു സ്ഥലത്ത് എത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സാലിക് യൂസ് ചെയ്ത് പോയാൽ നമുക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കും. ഇനി നിങ്ങൾ സാലിക് യൂസ് ചെയ്യാതെയാണ് പോകുന്നുണ്ടെങ്കിൽ ഒരുപാട് ഈസി റൂട്ട്സ്, സ്ലോവർ റൂട്ട്സ് ഉണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ ഇതാണ് സാലിക്കിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ്. ആർക്കെങ്കിലും ദുബായിൽ ഡ്രൈവിംഗ് ഫയൽ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.